പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ചാന്താഭിഷേകം ഭക്തിനിർഭരമായി ആഘോഷിച്ചു.
പുലർച്ചെ നാലു മണി മുതൽ ഗണപതി ഹോമം, അഭിഷേകം എന്നിവയുണ്ടായി. രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് ചാന്താഭിഷേകം നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിയത്. നാലു മണി മുതൽ കേളി, കൊമ്പ്, കുഴൽപ്പറ്റ് എന്നിവയും അഞ്ചു മണി മുതൽ വിളക്കുവയ്പ്, നിറമാല എന്നിവയുമുണ്ടായി. ഇരട്ട തായമ്പകയെ തുടർന്ന് ഭഗവതി എഴുന്നള്ളത്ത് നടന്നു. പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെയാണ് ഭഗവതി എഴുന്നള്ളത്ത്. ഇരുപത്തിയൊൻപതിന് പുലർച്ചെ നാലിന് തുടങ്ങുന്ന എഴുന്നള്ളിപ്പോടെ ഉത്സവം സമാപിക്കും.
ആറായിരത്തോളം ചാന്ത് ആടിക്കഴിഞ്ഞു. ഇനിയും ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ചാന്താഭിഷേകം നടക്കുന്നത്. അപ്പോഴേക്കും അതൊരു പതിനായിരമെങ്കിലും എത്തുന്നതാണ് ഞങ്ങളുടെ കമ്മിറ്റിക്കാരുടെയും ഞങ്ങളുടെയും പ്രതീക്ഷ. വളരെയധികം ശാന്തവും ഭംഗിയായിട്ടുമാണ് ഈ പരിപാടി. ഇത്രയും ജനത്തിരക്കുള്ള ഈ ഇതിൽ ഒരു അലവസരവുമില്ലാതെ തന്നെ വളരെ ഭംഗിയായിട്ടത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് പാരമ്പര്യമായി തേക്കിൻ്റെ വിറകിൽ നിന്നും അത് സ്ഫുടം ചെയ്ത് വളപ്പരട്ടി ഉപയോഗിച്ച് അത് മുഴുവൻ കത്തിച്ച് സ്ഫുടം ചെയ്ത് അതിൻ്റെ എണ്ണയെടുത്തിട്ടാണ് ചാന്തുണ്ടാക്കുന്നത്. അത് പാരമ്പര്യമായ ഒരു കുടുംബത്തിൻ്റെ അവകാശമായി അവർ അച്ഛൻ മുത്തശ്ശൻ അങ്ങനെ ഈ അമ്പലത്തിലേക്ക് ചാന്ത് കൊണ്ടുവന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെയധികം ഭംഗിയായി തന്നെ ഈ ചാന്താഭിഷേകം ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
U T V news, Palakkad.